ഗൈസ്, നമ്മളിപ്പോൾ ജിംബ്രൂട്ടന്റെ വീട്ടിലേക്കാണ് യാത്ര. Tan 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 tan. ജിംബ്രൂട്ടന് വേണ്ടി രണ്ട് കിറ്റ്കാറ്റൊക്കെ വാങ്ങിയിട്ടുണ്ട്. നോക്കാം കൊടുക്കുമ്പോൾ എങ്ങനെയായിരിക്കും എക്സ്പ്രഷൻ എന്ന്. തിരിച്ചു പോയി. ജിംബ്രൂട്ടാ.
ഉം, ആ, ആ, പിടിച്ചു കൊടുക്ക്, പിടിച്ചു കൊടുക്ക്. ഉം, ഉം. പുള്ളി ആക്സിഡന്റ്.
മുട്ടയാണ് എനിക്ക്.
ഇതെന്താ? ഇതാ.
വേണ്ട. വേണ്ടല്ലോ, വേണ്ടല്ലോ.
ഓം.
ജിംബ്രൂട്ടാ.
എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റൂല, സമയമില്ല.
ജിംബ്രൂട്ടന്റെ വണ്ടി.
ഇമ്പോർട്ടന്റ് ഡാൻസ് ആണ്, ഇമ്പോർട്ടന്റ്.
വണ്ടിയിൽ നിന്ന് മാസായി ഇറങ്ങുന്നു.
ഞാനൊരു കാര്യം ഇട്ടെ, ഇമ്മന് വണ്ടി എക്സ്ട്രാ മേലെ ഉണ്ട്. എനിക്ക് വണ്ടിന്റെ ബ്ലോഗ് വണ്ടിക്ക് വണ്ടിക്ക് ക്ഷാമൊന്നുമില്ല. എല്ലാം നിരത്തിയാല് ഒരു
ജിംബ്രൂട്ട വണ്ടി എടുത്തു, വണ്ടി.
നിരത്തിക്കോ, മേലെ നിരത്തിക്കോ.
ഞാൻ രാവിലെ വിളിച്ച വണ്ടിയാ, വണ്ടി എടുത്തു.
ഇത് നോക്കണോ? അവനങ്ങ് ഊരി. ആ ആ ആ വട്ടി.
അതിന്റെ മുകളിൽ കയറിക്കോ, അതിന്റെ മുകളിൽ കയറിക്കോ, ഡാൻസ് കളിക്കോ. ഇല്ല, ഇല്ലാത്ത തട്ടി. ഇവിടെ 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 കാലിനടി.
ഓ, വേദന എടുക്കുന്നു, നല്ലോണം വേദന എടുക്കുന്നു.
ജിംബ്രൂട്ടൻ കരയുന്നു.
വീട്ടിലെ നഞ്ഞിനാ, നഞ്ഞിനാ.
മമ്മൂട്ടി വീണ് പോയി.
ഇവിടെ ഈ തട്ടിയിട്ട് വീണതാ. ആടെ തട്ടിയിട്ട് വീണതാ. അമ്മൂട്ടി പോയി സാറില്ല എനിക്ക്.
കരയുന്ന കുട്ടീന്റെ കൂടി മമ്മൂട്ടീന്റെ കളിക്കുന്നു. എന്തുവാ ഇത്?
കേരണ്ട, കേരണ്ട. വരെ വരെ.
അമ്മൂട്ടി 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 അമ്മൂട്ടി.
ഗായ്സ്, കണ്ട ഗായ്സ്, നമ്മൾ ജിംബ്രൂട്ടൻ കരഞ്ഞതിനെ തുടർന്ന് കരച്ചിൽ മാറ്റാൻ വേണ്ടി മഴയത്ത് വന്നു. ജിംബ്രൂട്ടൻ ഇങ്ങോട്ടൊക്കെ മഴയുണ്ടോ? ഉം.
കണ്ടോ ഗൈസ്, മഴയത്ത് കളിക്കുന്ന ജിംബ്രൂട്ട്. ജിംബ്രൂട്ട് തുള്ളി തുള്ളി തുള്ളി.
വേറെ വെള്ളം വെള്ളം എന്ന് പറഞ്ഞിട്ട് കൊറേ വലിച്ചു വന്നു. ശരിക്കും ശരി കൂടെ വലിച്ചു കൊടുത്ത് വെറുതെ എത്ര പൊന്നു തന്നെ കണ്ടു.
തുള്ളു, ഒന്നും കൂടി തുള്ളു. ആ.
കരാട്ടെയല്ല, ഇങ്ങനെ ഇടക്കാടെ പോയി കരാട്ടെ കളിക്കും.
അത് നമ്മൾ വരണ്ട, ഒന്നായിട്ടാകുമ്പോ അടുത്ത കാലഘട്ടം അറിയില്ല.
ഇങ്ങനെ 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 ഇങ്ങനെ.
ഇങ്ങനെ മമ്മൂട്ടി എങ്ങനെയാ?
പഠിപ്പിച്ചു കൊടുക്കുന്നു ജിംബ്രൂട്ടൻ. ആ.
താഴോട്ട് താഴോട്ട്.
നടന്നതിന് ശേഷം അങ്ങനെ ആക്കണേ.
ഇനി മോളിലല്ല തരാം, മോളിലല്ല, ഇങ്ങനെ. അങ്ങനെയല്ല, അങ്ങനെയല്ല, ഇങ്ങനെ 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 ആക്കണം. ഷിറ്റ്. സുരേഷ് കേറ്. ആ, ഇങ്ങനെ.
ഒരു കൈ വേക്കുന്ന മാറ്റില്ല, ശരി.
മാമനെ നോക്ക്, ഇങ്ങനെ.
ഇങ്ങനെ രണ്ട് കൈ ഉണ്ട്. ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഇക്കൈ ഉണ്ട്, ഇക്കൈ ഇങ്ങനെ വെക്ക്. ഇങ്ങനെ വെച്ചിട്ട് ഷിറ്റ്, ഇങ്ങനെ അടിക്കും. ആ ഷിറ്റ്, അങ്ങനെ അടിക്കും. ഷിഷ്. സുരേഷ് ഗോപി ഒക്കെ. ഇനി സുരേഷ് ഗോപി വാ.
എങ്ങനെ സുരേഷ് ഗോപി?
ഇങ്ങനെ.
മഴയത്ത് മഴയത്ത് ഐസ്ക്രീമും വാങ്ങി പോകുന്ന കണ്ട. ഇങ്ങനത്തെ പെരന്തായിരിക്കും ഉണ്ടാവും. നമ്മളും ഐസ്ക്രീം വാങ്ങാൻ പോയതല്ലേ ജിംബ്രൂട്ടാ? നോക്കൂ.
അതെങ്ങനെയാ? കുറച്ച് എന്നോട് ഒരു പാക്കറ്റില്ലേ, കുറച്ച് കൊടുക്കാലോ.
ചായ വെക്കണ്ട.
വായനെടുത്ത് കൊണ്ട് വെച്ചാലോ?
പേര് വന്നിട്ട് കൊടുക്കണം നാളെ.
ഓഫാക്കിടാ.
ഗൈസ്, ഈ ഐസ്ക്രീമിലെ ഈത്തപ്പഴമുണ്ട്. പേരെന്താണ്?
കിവി.
അറേബ്യൻ ഡിലൈറ്റ് ആണ് ഇത്. അറേബ്യൻ ഡിലൈറ്റ്, ഈത്തപ്പഴമുള്ള കാണാം, ഈത്തപ്പഴം. ഐസ്ക്രീം കാലി. ഗൈസ്, അടുത്ത പെട്ടി ഐസ്ക്രീം വാനില.
ആദ്യമില്ല.
എത്തിയോ ആദ്യം?
ഇല്ല.
മറ്റേ നമ്മളെ അമ്പലത്തിലെല്ലാറുള്ളൂ.
ആ ഫോട്ടോ എടുക്കുന്നത്.
മഴയും ഐസ്ക്രീം, മഴ ഐസ്ക്രീം, ജോൺസൺ മാഷിന്റെ പാട്ട്. വാവ്.
അടി.
ഉണ്ട്.
ആർക്കുള്ള പഞ്ഞാ മതി.
മറ്റേതിനും ടേസ്റ്റ്, ഇത് വലിയ ടേസ്റ്റ് ഇല്ല, വാനില.
നന്നു പ്രിയ.
മഴ.
മുന്നൂറ് രൂപയ്ക്ക്.
ഇതാരോടെ ഈ പറയുന്നത്?
ഐസ്ക്രീം, ജോൺസൺ മാഷ പാട്ട്.
കേട്ടോ, അല്ല ഇതല്ല. എന്താ പറ.
പോണ്ട, വരില്ല. നിങ്ങൾ പോണ.
ജിബ്രൂട്ട ടാറ്റ. ഏ, ആനിയാ?
പോണ്ടെന്ന് പറ.
നല്ല കോടാണ്. ചെവി വൃത്തിയാക്കാൻ ഞാൻ പറഞ്ഞു മാമന്റെ ചെവിയിൽ ആനയുണ്ട് നോക്കട്ടെ, ഫോൺ നോക്കുക, അതാണ്.
അപ്പോൾ ഗായ്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇന്ന് ജിംബ്രൂട്ടന്റെ വീട്ടിൽ പോയ വീഡിയോസ് ആണ് കണ്ടത്. അപ്പോൾ ബൈ.